ഏട്ടോ അടിപൊളി ആപ്പവും അതേപോലെ തന്നെ ഗോതമ്പ മാവും കൊണ്ട് ഉണ്ടാക്കുന്ന പൊക്കോടയും കഴിക്കാൻ വന്നൊരു സ്പോട്ടാണ്. അപ്പൊ നോക്കണു, കോട്ടി കോട്ടി പോലെയുണ്ട് പൊക്കോട. അടുക്കളയിൽ നോക്കുമ്പോ ചേച്ചി ഇങ്ങനെ വാരി വാരി ഇങ്ങനെ ഇടണു. അത് കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട് കേട്ടോ. അങ്ങനെ ചേച്ചി ഇത് ഇട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു കരണ്ട എടുത്തിട്ട് കോരി നോക്കുന്ന സമയത്ത് എല്ലാം നമ്മുടെ ഗോട്ടി ഗോട്ടി പോലെയുണ്ട് പൊക്കോട. ഞാൻ കണ്ടപ്പോൾ അതിശയം തോന്നി, ഒക്കെ ഒരേ വലിപ്പം. അത് കഴിഞ്ഞ് നോ ചൂട് ചൂട് ആപ്പം അങ്ങനെ ചേച്ചി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കണു. അപ്പോഴേക്ക് നമ്മുടെ കലാട്ടം വന്നു. കലാട്ട രണ്ട് ആപ്പം കൊടുക്കും പറഞ്ഞു. കലാട്ടൻ രണ്ട് appam, അത് appam പഞ്ഞി പഞ്ഞി പോലെ. അതിന്റെ കൂടെ തന്നെ അടിപൊളി സാമ്പാറും അടിപൊളി ചട്നിയും ഇങ്ങോട്ട് ഒഴിച്ചു. അത് കഴിഞ്ഞ് അതുകൊണ്ട് പിച്ചി ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് അടിപൊളി, പറയാനില്ല. കലാട്ട നമ്മുടെ മെയിൻ സാധനം എടുക്കും പറഞ്ഞു. കലാട്ടം പൊക്കോടയും കൊണ്ട് വന്നു. പൊക്കോടയും ഈ ചമ്മന്തിയും അതിന്റെ മേലെ കൂടെ ഇങ്ങോട്ട് ഒഴിച്ചിട്ട് അതിന്നൊരു പീസ് ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോണ്ടല്ലോ കേട്ടാ, വേറെ ലെവൽ തന്നെ. അത് മാത്രമല്ല, ഈ പൊക്കോട വന്നിട്ട് ഗോതമ്പ് മാവിൽ ഉണ്ടാക്കണം കേട്ടോ. ഇനി കലാട്ടിന്റെ വിശേഷം എന്താ ചോദിക്കാം.
കൽമണ്ഡപം മുനിസിപ്പൽ ലൈൻ ജംഗ്ഷൻ. എൻ്റെ അച്ഛൻ്റെ മെമ്മറിക്ക് വേണ്ടിയിട്ടാണ് ഈ ആപ്പവും പക്കവടയും ഞാനിവിടെ വീണ്ടും തുടങ്ങിയത്. ഞാൻ അവിടെ അമ്പത്തഞ്ച് വർഷം ചെയ്തതാണ്. രണ്ട് തലമുറ എന്നെ അറിയും എൻ്റെ ആപ്പവും പക്കവടയും കഴിച്ചിട്ടുള്ളത്. മെയിൻ മൂന്ന് മണിക്കൂർ നല്ല തിരക്കിലുള്ള ആപ്പക്കച്ചവടം.
അപ്പൊ നമ്മുടെ സ്പോട്ട് എവിടെയെന്ന് അറിയണ്ടേ? നമ്മുടെ മൈജി ഫ്യൂച്ചറിന്റെ നേരെ പുറകിലാട്ടോ. അപ്പൊ കലാ tea സ്റ്റാളാണ് പേര്. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് പോയി നോക്കി.